ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. പലവിധ കമ്പനികൾക്കും കമ്പനി ഗോഡൗണുകൾക്കും അതുപോലെ തന്നെ വീടുകൾ വെക്കാനും അനുയോജ്യമായ ഒരു 35 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അതും മെയിൻ ബസ് റൂട്ടിന്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട്. അതിന്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ കൊട്ടശ്ശേരി എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാട് ടു kongad ടിപ്പു സുൽത്താൻ റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ അടിപൊളി സ്ഥലം കിടക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 10 സെന്റ് സ്ഥലത്തിന് നേരെ ബാക്കിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ 35 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 35 സെന്റ് സ്ഥലം മുഴുവനായിട്ടോ ഇനി അതല്ലെങ്കിൽ ഇതിൽ പകുതിയായിട്ടോ ഇനി അതല്ലെങ്കിൽ ഇതിൽ 10 സെന്റ് സ്ഥലം മാത്രമായിട്ടോ മുറിച്ച് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം ഇതിൽ നിന്നും മുറിച്ച് തരുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കിതിൽ സ്വന്തമാക്കാം. palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ kongad ടൗണിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 3 കിലോമീറ്ററിനുള്ളിൽ ദൂരമേ ഉള്ളൂ. ഈ സ്ഥലം വില്ലകൾക്കും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കും അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തെല്ലാം വീടുകൾ ഉള്ളതുകൊണ്ട് തന്നെ വീടുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള കമ്പനികൾക്കും പലവിധ കമ്പനികൾക്കും അതുപോലെ തന്നെ കമ്പനി ഗോഡൗണുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലം കൂടിയാണ്. ഈ 35 സെന്റ് സ്ഥലം നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ 35 സെന്റ് സ്ഥലത്തിൽ ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്നത് 3 സെന്റ് സ്ഥലമാണ്. ഈ 3 സെന്റ് സ്ഥലത്തിന്റെ ബാക്കിലാണ് ബാക്കി 32 സെന്റ് സ്ഥലമുള്ളത്. ആ 32 സെന്റ് സ്ഥലത്തിലേക്ക് ഈ ടാറിംഗ് റോഡിൽ നിന്നും 12 അടി വീതിയിൽ വഴിയാണ് ഇതിലേക്ക് വിട്ടിട്ടുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിന്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിലേക്ക് palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 20 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ നിന്നും മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സ്കൂളിലേക്കാണെങ്കിലും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ മെയിൻ ബസ് റൂട്ടിൽ സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന ഈ 35 സെന്റ് സ്ഥലം, ഇതിൽ നിങ്ങൾക്ക് 10 സെന്റ് വേണമെങ്കിൽ 10 സെന്റ് സ്വന്തമാക്കാം. ഇതിൽ പകുതി വേണമെങ്കിൽ അങ്ങനെയും സ്വന്തമാക്കാം. ഇതിന് സെന്റിന് വെറും 1.5 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ പ്ലോട്ട് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.